ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുന്നത് ഒരു നടന് മാത്രം. പഴയ വാഹനത്തിന്റെ ചേസ് നമ്പർ മാറ്റിയും പാർട്സുകൾ ഘടിപ്പിച്ചും അനധികൃത വാഹന വിൽപ്പന നടത്തിയെന്ന പരാതിയിലും നടപടിയെടുക്കാതെ പോലീസ്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലെ 2 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുന്നത് ഒരു നടന് മാത്രമെന്നാണ് സൂചന. മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്ത ശ്രീനാഥ് ഭാസിയെ ആയിരിക്കും ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തുക. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശ്രീനാഥ് ഭാസിക്ക് അടുത്തയാഴ്ച തന്നെ നോട്ടീസ് നൽകാൻ തന്നെയാണ് സാധ്യത.
തന്നോട് കഞ്ചാവ് വേണോ എന്ന് ചോദിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്തതായി ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞിരുന്നു. ഇത് കഞ്ചാവ് ഇടപാട് നടന്നതിന്റെ സൂചനയായാണ് എക്സൈസ് വിലയിരുത്തൽ. ശ്രീനാഥ് ഭാസിയെ ആദ്യം ചോദ്യം ചെയ്ത ശേഷമായിരിക്കും ഷൈൻ ടോം ചാക്കോയെ വിളിപ്പിക്കുക. അടുത്തയാഴ്ചയോടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശ്രീനാഥ് ഭാസിക്ക് നോട്ടീസ് നൽകുമെന്നാണ് സൂചന. അതിനുള്ളിൽ അറസ്റ്റിലായ തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, ഫിറോസ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങും. പ്രതികളുടെ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകിയതിന്റെ ഫലവും വരും. ശക്തമായ തെളിവുകൾ ശേഖരിച്ചതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ. തസ്ലീമയുടെ ഫോണിൽ നിന്നും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി ഇടപാടിന്റെ നിർണായക തെളിവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എക്സൈസ്. പിടിയിലായ സുൽത്താൻ അക്ബർ അലി ഹൈബ്രിഡ് കഞ്ചാവിനൊപ്പം സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുള്ളതായും രാജ്യാന്തര കള്ളക്കടത്ത് റാക്കറ്റിന്റെ കണ്ണിയാണെന്നും സൂചനയുണ്ട്. രാജ്യാന്തര ബന്ധത്തിന്റെ കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ അന്വേഷണത്തിന് മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസിയുടെ സഹായം തേടുന്നതും എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. ജനം, ആലപ്പുഴ.
പെരുമ്പാവൂരിലെ തൊഴിൽ പീഡനത്തിൽ അറസ്റ്റിന് മടിച്ച് പോലീസ്. സ്ഥാപനത്തിലെ മുൻ മാനേജർക്കെതിരെ 2 കേസുകളാണ് പെരുമ്പാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യഘട്ടത്തിൽ കേസെടുക്കാൻ മടിച്ച പോലീസ് ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. വടകര സ്വദേശിയായ മുൻ മാനേജർ മനാഫിനെ അന്വേഷിച്ച് കോഴിക്കോടേക്ക് പോകാൻ ഒരുങ്ങുകയാണെന്നാണ് പോലീസ് പറയുന്നത്.
ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരെ ടാർജറ്റ് തികച്ചില്ലെന്നാരോപിച്ച് നായയെപ്പോലെ നടത്തിച്ച സംഭവത്തിലാണ് അന്വേഷണം ഇഴയുന്നത്. നേരത്തെ പ്രചരിച്ച ദൃശ്യത്തിൽ കാണുന്ന രണ്ട് യുവാക്കളുടെയും സമാനമായ പീഡനം നേരിടേണ്ടി വന്ന മുൻ ജീവനക്കാരിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വടകര സ്വദേശിയും സ്ഥാപനത്തിലെ മുൻ മാനേജറുമായ മനാഫ് എന്നയാൾക്കെതിരെയാണ് കേസ്. മനാഫിനെ പിടികൂടാൻ കോഴിക്കോട്ടേക്ക് പോകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്നാൽ കേസെടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. സ്ഥാപനത്തിനെ അപകീർത്തിപ്പെടുത്താൻ മുൻ മാനേജർ മനാഫാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് സ്ഥാപനമുടമ പറയുന്നത്. നിലവിൽ സ്ഥാപനത്തിലെ ജീവനക്കാരും പരാതി നൽകിയിട്ടില്ലെന്നും പരാതി ഉണ്ടെങ്കിൽ തൊഴിൽ വകുപ്പാണ് നടപടിയെടുക്കേണ്ടതെന്നുമാണ് പോലീസ് നിലപാട്. അതേസമയം പരാതി ഉയർന്ന പെരുമ്പാവൂരിലെ കെൽട്രോ എന്ന സ്ഥാപനത്തിൽ തൊഴിൽ വകുപ്പ് കൂടുതൽ ജീവനക്കാരുടെ മൊഴിയെടുക്കും. കെൽട്രോയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്തിരുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനിയുടെ ഗോഡൌണുകളിൽ തൊഴിൽ വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ജനം, കൊച്ചി.
പഴയ വാഹനത്തിന്റെ ചേസ് നമ്പർ മാറ്റിയും പാർട്സുകൾ ഘടിപ്പിച്ചും അനധികൃത വാഹന വിൽപ്പന നടത്തിയെന്ന ഗുരുതര പരാതി കണ്ടില്ലെന്ന് നടിച്ച് പോലീസ്. സംഭവത്തിൽ അന്വേഷണം നടത്താനോ കേസെടുക്കാനോ പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം. കേസെടുത്ത് അന്വേഷണം നടത്തിയാൽ മോട്ടോർ വാഹന വകുപ്പ് പ്രതിക്കൂട്ടിലാകുമെന്ന് പരാതിക്കാരൻ പ്രതീഷ്.
ഇത് മലപ്പുറം സ്വദേശി പ്രതീഷ് 1,40,000 രൂപ നൽകി ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങി. സ്കൂട്ടർ ഓടിച്ചു തുടങ്ങി ദിവസങ്ങൾക്കകം തന്നെ വണ്ടി വർക്ക്ഷോപ്പിലായെന്ന് പ്രതീഷ് തന്നെ പറയുന്നു.
വണ്ടി വാങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമായി. വണ്ടി എടുത്തന്ന് മുതലേ ഓരോ കംപ്ലൈൻറ്റുകളാണ്. അത് വണ്ടി ഓട്ടോമാറ്റിക് ചെക്കായി പോവുക, പിന്നെ റണ്ണിങ് തന്നെ വണ്ടി ഓഫാവുക, പല പ്രശ്നങ്ങളും. അങ്ങനെ ഞാൻ അതായത് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് അവിടെ അങ്ങനെ സർവീസ് സെൻ്ററിൽ കയറി ഇറങ്ങുക വരെ.
വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി സ്കൂട്ടർ പരിശോധിച്ചപ്പോഴാണ് ചേസ് നമ്പർ മാറ്റി പഴയ വാഹനത്തിന്റെ പാർട്സുകൾ ഘടിപ്പിച്ച് പുറത്തിറക്കിയ വണ്ടിയാണ് തനിക്ക് ലഭിച്ചതെന്ന് പ്രതീഷ് തിരിച്ചറിയുന്നത്.
ഫാത്തിമ ഹോസ്പിറ്റലിൽ അവിടെ ഒരു കൊമാക്കി ഷോറൂം ഉണ്ടായിരുന്നു. ആ ഷോറൂം കത്തിപ്പോയതാണ്. അപ്പോൾ അവിടുന്ന് കത്തി വണ്ടികളെ കമ്പനി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടോട്ടൽ ലോസായ ചേസുകളാണ് ഇവരെടുത്ത് കുറച്ച് ചേസുകളെടുത്ത് പുതിയ വണ്ടികൾ ആക്കി കൊടുത്താണ് ഇവർ. പരാതി പറയുന്ന അതുൽ എന്ന വ്യക്തി അവിടെ വരികയും അവിടുന്ന് CIന് മുമ്പാകെ പറഞ്ഞതാണ്, അത് അവൻ ചെയ്തിട്ടുണ്ട്, അവനെ ഫിറ്റ് ചെയ്തതെന്നും ചേസ് നമ്പർ വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചതാണെന്നും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ CIക്ക് മുമ്പാകെ മൊഴി കൊടുത്താണ് അവൻ.
തെളിവ് സഹിതം തട്ടിപ്പ് നടത്തിയവർക്കെതിരെ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ല. മോട്ടോർ വാഹന വകുപ്പിനും പരാതി നൽകി, യാതൊരു അന്വേഷണവും നടന്നില്ല. അന്വേഷണം നടന്നാൽ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ആദ്യം പ്രതിക്കൂട്ടിലാവുക. അതുകൊണ്ട് തന്നെയാണ് പോലീസും കേസെടുക്കാത്തതെന്ന് പരാതിക്കാരൻ പറയുന്നത്.
കമ്മീഷണർക്ക് 2 പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ട്.
കമ്മീഷണർ നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതുവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. അതുമാതിരി എൻഫോഴ്സ്മെൻറ്റ് RTO കാണിച്ചു. അവർ വേറെ വണ്ടി കാണിച്ചാൽ റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ വേറെ വണ്ടി കാണിച്ചു, പക്ഷേ അവർ റിപ്പോർട്ട് തരാൻ പറ്റില്ല എന്ന് അവർ പറയുന്നത് ഇപ്പോൾ.
നിലവിൽ ഉപഭോക്തൃ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 തവണ കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ സ്കൂട്ടർ ഏതെങ്കിലും വിധത്തിൽ അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ലെന്നതാണ് വലിയ വെല്ലുവിളി. ഇനി ആരോടാണ് പരാതി പറയേണ്ടതെന്നാണ് പരാതിക്കാരന്റെ ചോദ്യം. ജനം, കോഴിക്കോട്.
കണ്ണൂർ അഴീക്കോട് അമ്മയെയും 2 ആൺമക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മീൻകുന്നിൽ സ്വദേശികളായ ഭാമ, മക്കളായ ശിവനന്ദ, അശ്വന്ത് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഇന്നലെ രാത്രി മുതൽ ഭാമയെയും രണ്ടു മക്കളെയും വീട്ടിൽ നിന്ന് കാണാതായിരുന്നു. തുടർന്ന് ബന്ധുക്കളും പരിസരവാസികളും പ്രദേശത്ത് മുഴുവൻ പരിശോധന നടത്തി. ഇന്ന് രാവിലെ കിണറ്റിൽ നോക്കിയപ്പോഴാണ് മൂന്നു പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മക്കളെ കിണറ്റിൽ എറിഞ്ഞതിനു ശേഷം അമ്മയും കിണറ്റിൽ ചാടിയതാണെന്നാണ് സൂചന.
വിളിച്ചതാണ്, ഓൾ മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ നമ്മളിവിടെ വന്ന് നോക്കി, എല്ലായിടക്കും പരതി മൊത്തം നമ്മൾ നോക്കി, കാണുന്നില്ല. പിന്നെയാണ് ഇവിടെ നിന്ന് കിണറ്റിൽ നിന്ന് ചെറിയൊരിത് കിട്ടിയത്.
മാനസികാസ്വാസ്ഥ്യത്തിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ് ഭാമ. ആത്മഹത്യയെക്കുറിച്ച് ഇവർ നിരന്തരം സംസാരിച്ചതായും ആളുകൾ പറയുന്നുണ്ട്. മൂവരുടെയും മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, കണ്ണൂർ.
ഇടുക്കി ഉപ്പുതറയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സജീവന്റെ ഭാര്യ രേഷ്മ 2 മാസം ഗർഭിണിയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തൽ. സജീവനും ഭാര്യയും 2 കുട്ടികളും ഉൾപ്പെടെ 4 പേരാണ് തൂങ്ങി മരിച്ചത്. കടബാധ്യതയാണ് കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളുടെ ആരോപണത്തിൽ ഉപ്പുതറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. 4 പേരുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
ഉപ്പുതറ 9 ഏക്കർ സ്വദേശി സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, മക്കളായ ദേവൻ, ദിയ എന്നിവരെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇന്നലെ കണ്ടെത്തിയത്. നാലുപേരും തൂങ്ങി മരിച്ചതെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടികളെ കെട്ടിത്തൂക്കിയ ശേഷം സജീവനും ഭാര്യയും ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. കടബാധ്യതയാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് നിഗമനം. ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി 3 മണിയോടെയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 6:30 മൃതദേഹങ്ങൾ സംസ്കരിച്ചു.
ഓട്ടോറിക്ഷ വാങ്ങാൻ സജീവ് പണം വായ്പയെടുത്ത ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഭീഷണിയും സമ്മർദ്ദവും ഉണ്ടായിരുന്നതായി കുടുംബം ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സജീവന്റെയും ഭാര്യയുടെയും കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയും പോലീസ് ശേഖരിക്കും. ജനം, ഇടുക്കി.
മാസപ്പടി കേസിൽ എക്സാലോജിക്കുമായി പണമിടപാടുകൾ ഉണ്ടായിരുന്ന കമ്പനികളിലേക്കും ഇഡിയുടെ അന്വേഷണം. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായി കരാറുകൾ ഉണ്ടാക്കുകയും പണം നൽകുകയും ചെയ്ത കമ്പനികളിലേക്കാണ് അന്വേഷണം നേടുന്നത്. 12 കമ്പനികൾക്ക് SFIO notice നൽകിയിരുന്നു.
IT solutions കമ്പനിയായ എക്സാലോജിക്കിന് IT സേവന കരാറുകളുടെ പേരിലായിരുന്നു കമ്പനികൾ പണം കൈമാറിയിരുന്നത്. എക്സാലോജിക്കുമായി ദുരൂഹ പണമിടപാടുകൾ സംശയിച്ച 12 കമ്പനികൾക്ക് 2024 മാർച്ചിലായിരുന്നു SFIO notice നൽകിയിരുന്നത്. വർക്ക് ഓർഡറുകൾ, ഇൻവോയ്സുകൾ എന്നിവ ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കൃത്യമായ മറുപടി കമ്പനികൾ നൽകിയിരുന്നില്ല. കമ്പനികൾ സ്വീകരിച്ച സേവനം, കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള കടലാസ് കമ്പനികൾ ഇവയിലുണ്ടോ, എങ്കിൽ പിന്നിലുള്ളത് ആരെല്ലാമാണ് എന്നിവയാണ് ഇഡിയും അന്വേഷിക്കുന്നത്. നൽകാത്ത സേവനങ്ങൾക്ക് 2 കോടി 72 ലക്ഷം രൂപയായിരുന്നു വിവാദ കരിമണൽ കമ്പനി CMRൽ നിന്ന് എക്സാലോജിക് കൈപ്പറ്റിയത്. SFIO കുറ്റപത്രത്തിലാണ് വീണയ്ക്ക് ലഭിച്ച പണത്തിന്റെ കണക്കുകളുമുള്ളത്. ഇതുപോലുള്ള കരാറുകളായിരുന്നു മറ്റ് കമ്പനികൾക്കും എക്സാലോജിക്കുമായി ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ നഷ്ടക്കണക്കുകൾ നിരത്തിയിരുന്ന വീണയുടെ എക്സാലോജിക് വളരെ വേഗം ലാഭത്തിലേക്ക് കുതിച്ചുയർന്നു. വലിയ കരാറുകൾ ലഭിച്ചതോടെയായിരുന്നു ഈ വളർച്ച. കേസിൽ SFIO കുറ്റപത്രത്തിന്റെ പകർപ്പ് തേടി ED വിചാരണ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.
എറണാകുളം ജില്ലാ കോടതി വളപ്പിൽ അഭിഭാഷകരും മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകരും ഏറ്റുമുട്ടി. 16 SFI പ്രവർത്തകർക്കും 8 അഭിഭാഷകർക്കുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ബാർ അസോസിയേഷൻ ആഘോഷത്തിനിടെ ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു സംഭവം.
സംഘർഷം സംബന്ധിച്ച് ഇരുകൂട്ടരും പരസ്പരം പഴിചാരുകയാണ്. ഒരുമയെന്ന പേരിൽ എറണാകുളം ബാർ അസോസിയേഷൻ അസോസിയേഷൻ ഓഫീസിനരികിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചിരുന്നു. അർദ്ധരാത്രി വരെ നീണ്ട പരിപാടിയിലേക്ക് തൊട്ടടുത്ത മഹാരാജാസ് കോളേജിൽ നിന്ന് SFI പ്രവർത്തകരും എത്തുകയായിരുന്നു. വനിതാ അഭിഭാഷകരെയും കുടുംബാംഗങ്ങളെയും അടക്കം വിദ്യാർത്ഥികൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. വിദ്യാർത്ഥികൾക്കിടയിലേക്ക് എത്തിയ അഭിഭാഷകരാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്നാണ് SFI നേതാക്കൾ പറയുന്നത്. കസേരകളും വടികളും ബിയർ കുപ്പികളും എല്ലാമായാണ് രണ്ട് പക്ഷവും നേരിട്ട് ഏറ്റുമുട്ടിയത്. സ്ഥലത്തുണ്ടായിരുന്ന 2 പോലീസുകാർക്കും പരിക്കേറ്റു. ഭക്ഷണത്തിനായി അടുക്കി വെച്ചിരുന്ന പ്ലേറ്റുകളെല്ലാം പരസ്പരം വലിച്ചെറിഞ്ഞിരുന്നു. ഇരുകൂട്ടരുടെയും മൊഴി രേഖപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ജനം, കൊച്ചി.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ നിർണായക നീക്കവുമായി ED. അന്വേഷണ കണ്ടെത്തലുകൾ സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകും. കേസിൽ CPMന്റെ പങ്കും അന്വേഷണ വിധേയമാണ്. കേസിൽ അന്വേഷണ രേഖകൾ കൈമാറിയില്ലെന്ന ക്രൈംബ്രാഞ്ച് വാദവും ഇതിനകം പൊളിയുകയാണ്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം അന്വേഷണ വിവരങ്ങൾ, കണ്ടെത്തലുകൾ എന്നിവ സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകും. കേസിൽ CPMന്റെ പങ്കും പോലീസ് മേധാവിയെ അറിയിക്കും. CPMനെ പ്രതിചേർത്തത് കരുവന്നൂർ ബാങ്കിലെ പാർട്ടി അക്കൗണ്ടുകൾ, അക്കൗണ്ടുകളിലേക്ക് എത്തിയ പണം, ഈ കാലഘട്ടത്തിലെ ബ്രാഞ്ച്, ലോക്കൽ ഏരിയ, ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാരുടെ വിവരങ്ങൾ എന്നിവ കൈമാറും. PMLA section 66(2) പ്രകാരമാണ് നടപടി. ED അന്വേഷിക്കുന്ന കേസുകളിൽ മറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ സാധ്യതകൾ കൂടിയുണ്ടെങ്കിൽ അത്തരം വിവരങ്ങൾ കൈമാറുന്നതാണ് വകുപ്പ്. വിവരങ്ങൾ ലഭിക്കുന്നതോടെ ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾക്ക് പോലീസ് നിർബന്ധിതമാകും. തുടർ നടപടികൾ എടുത്തില്ലെങ്കിലും കൈമാറിയ വിവരങ്ങൾ രേഖകളായി നിലനിൽക്കുമെന്നതിനാൽ മറ്റൊരു സർക്കാർ അധികാരത്തിൽ വന്നാലും ED കണ്ടെത്തലുകളിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകാൻ കഴിയും. ഇതിനിടെ കള്ളപ്പണക്കേസിൽ കണ്ടെടുത്ത രേഖകൾ ED കൈമാറിയില്ലെന്ന ക്രൈംബ്രാഞ്ച് വാദങ്ങളും പൊളിയുകയാണ്. വിചാരണ കോടതി വഴി ക്രൈംബ്രാഞ്ചിന് മുഴുവൻ രേഖകളും കൈമാറിയിട്ടുണ്ട്. രേഖകളുടെ ഒറിജിനൽ പകർപ്പുകളാണ് നൽകിയത്. സമയപരിധി കഴിഞ്ഞിട്ടും രേഖകൾ തിരികെ EDക്ക് നൽകിയിരുന്നില്ല. ജനം, കൊച്ചി.
കൊല്ലം കരുനാഗപ്പള്ളി സന്തോഷ് കൊലപാതകത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. കഴിഞ്ഞ ദിവസമാണ് രണ്ടുപേർ കൂടി പിടിയിലായത്. കേസിലെ മുഖ്യപ്രതിയായ അതുലിനെ രക്ഷപ്പെടാൻ സഹായിച്ച കുറ്റത്തിനാണ് വള്ളിക്കുന്ന് സ്വദേശി സിനുവിനെയും കൊടുങ്ങല്ലൂർ സ്വദേശി സനീഷിനെയും പോലീസ് പിടികൂടിയത്.
എറണാകുളം മുളവുകാട്ടിലെ ഒരു വീട്ടിൽ നിന്നാണ് സിനുവും സനീഷും അറസ്റ്റിലായത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ അതുലിന് രക്ഷപ്പെടാൻ കാർ ഏർപ്പാടാക്കിയത് ഇവരാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഭാര്യയും കുട്ടിയുമായി കാറിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവേ ആലുവയിൽ വെച്ച് പോലീസ് അതുലിനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പോലീസിനെ വെട്ടിച്ച് അതുൽ രക്ഷപ്പെടുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ് അതുലിനെ സഹായിച്ചവരിലേക്ക് എത്തിയത്. സന്തോഷിനെ കൊലപ്പെടുത്തിയ ഗുണ്ടാ സംഘവുമായി അടുത്ത ബന്ധമുള്ളവരാണ് അറസ്റ്റിലായവർ. ഇതോടെ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം 10ആയി. പ്രധാന സൂത്രധാരനായ പങ്കജ് ഉൾപ്പെടെയാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. കഴിഞ്ഞ മാസം 27-ന് പുലർച്ചെയാണ് അക്രമി സംഘം സന്തോഷിനെ കൊലപ്പെടുത്തുന്നത്. വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ ശേഷമായിരുന്നു ആക്രമണം. ഇരു സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ ഇനി പിടിയിലാകാനുള്ള അലുവ അതുലിനായി പോലീസ് അന്വേഷണം ശക്തമാക്കി. പ്രതികൾക്ക് സഹായമേർപ്പെടുത്തിയ കൂടുതൽ പേരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ജനം, കൊല്ലം.
സെക്രട്ടേറിയറ്റിലെ CPM സംഘടനാ നേതാവിനെതിരെ വിജിലൻസ് കോടതിയിൽ പരാതി. എംപ്ലോയീസ് അസോസിയേഷൻ പ്രസിഡന്റ് P ഹണിക്കെതിരെയാണ് ഹർജി. സെക്രട്ടേറിയറ്റിലെ ആക്രിവസ്തുക്കൾ കടത്തി 25 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന വാർത്ത പുറത്തുവിട്ടത് ജനം ടിവിയാണ്.
CPM നിയന്ത്രണത്തിലുള്ള Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പ്രസിഡന്റും പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുമായ പി ഹണിക്കെതിരെ BJP നേതാവായ അഡ്വക്കേറ്റ് RS രാജീവാണ് വിജിലൻസ് കോടതിയിൽ പരാതി നൽകിയത്. സെക്രട്ടേറിയറ്റിലെ ആക്രി വസ്തുക്കൾ അനധികൃതമായി കടത്തി 25 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവം janamtv വാർത്തയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതിയിൽ പരാതി എത്തുന്നത്. ബിനു എന്ന ദിവസവേതനക്കാരനെ അനധികൃതമായി നിയമിച്ചായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. ഹണിയുടെ വിശ്വസ്തനായ ഇയാളെ ഉപയോഗിച്ച് സെക്രട്ടേറിയറ്റിലെ ആക്രി വസ്തുക്കൾ കരമനയിലെ മുത്തുവേൽ എന്ന ആക്രി വ്യാപാരിക്ക് വിൽക്കുകയും തുക ഹണിയുടെ സ്വന്തം അക്കൗണ്ടിൽ സ്വീകരിക്കുന്നതുമായിരുന്നു തട്ടിപ്പിന്റെ രീതി. ആക്രി വസ്തുക്കൾ പുറത്തു കൊണ്ടുപോകാനുള്ള പാസ് അനധികൃതമായി നൽകിയതും ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിന്റെ ചുമതലയുള്ള ഹണി തന്നെയായിരുന്നു. സ്റ്റോർ പർച്ചേസ് മാനുവലിന്റെ ലംഘനം നടത്തിയ കേസ് ശരിയായ രീതിയിൽ അന്വേഷിച്ചാൽ 25 ലക്ഷത്തിൽ കൂടുതൽ തട്ടിയെടുത്ത വിവരം പുറത്തുവരുമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുന്നത് ഒരു നടന് മാത്രം. പഴയ വാഹനത്തിന്റെ ചേസ് നമ്പർ മാറ്റിയും പാർട്സുകൾ ഘടിപ്പിച്ചും അനധികൃത വാഹന വിൽപ്പന നടത്തിയെന്ന പരാതിയിലും നടപടിയെടുക്കാതെ പോലീസ്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം.